ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത് താമരശ്ശേരി ചുരത്തിൻ്റെ ഭാഗമായ ലക്കിടി വ്യൂ പോയിന്റിലൂടെ K S R T C ബസ്സിലൊരു യാത്രയാണ്. കോഴിക്കോടിനെ വയനാടുമായും കർണാടകയുമായും ബന്ധിപ്പിക്കുന്ന നാഷണൽ ഹൈവേ എഴുന്നൂറ്റി അറുപത്തി ആറ് കോഴിക്കോട് കൊല്ലം കേരള ഹൈവേയാണിത്. കോഴിക്കോട് ജില്ലയിലെ അടിവാരത്ത് നിന്നും തുടങ്ങി വയനാട് ജില്ലയിലെ ലക്കിടി വരെ നീളുന്ന താമരശ്ശേരി ചുരം പതിനാല് കിലോമീറ്റർ ദൂരമാണുള്ളത്. ഒമ്പത് എയർപിൻ വളവുകളുള്ള കേരളത്തിലെ ഏറ്റവും വലിയ ചുരമാണിത്. ലക്കിടി വ്യൂ പോയിന്റിലൂടെയുള്ള യാത്ര മാത്രമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.